ഓണം അടുത്തിരിക്കെ പച്ചക്കറികൾക്ക് വീണ്ടും വില കൂടുന്നു. നാണയപ്പെരുപ്പ ഭീഷണി ശക്തമാക്കി ഭക്ഷ്യ വിലക്കയറ്റം വീണ്ടും രൂക്ഷമാവുകയാണ്. ഉത്തരേന്ത്യയിൽ തക്കാളി, സവോള, പച്ചക്കറികൾ എന്നിവയുടെ വില മാനമുട്ടെ ഉയരുകയാണ്. ഡൽഹി വിപണിയിൽ തക്കാളി വില കിലോയ്ക്ക് 100 രൂപയിലെത്തി. സവോള വില കിലോയ്ക്ക് 40 രൂപയിലേക്ക് നീങ്ങുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദന ഇടിവ് നേരിടുന്നതാണ് പ്രധാന പ്രതിസന്ധി. അതേസമയം, ആഗോളതലത്തിലെ പ്രധാന പ്രതിസന്ധികളും ആഭ്യന്തര വിതരണത്തിലെ വീഴ്ചകളും കാരണം സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യയുടെ കാർഷിക കയറ്റുമതി 5.88 ബില്യൺ ഡോളറായി കുറഞ്ഞു. ഏകദേശം 3% ഇടിവാണ് മേഖലയിലുണ്ടായത്. ചെങ്കടൽ പ്രതിസന്ധിയെ തുടർന്ന് ഷിപ്പിംഗ് ചെലവ് വർദ്ധിച്ചതും വിമാന ചരക്ക് നീക്കവും ചോളത്തിന്റെ ആഗോള വിലയിടിവും ഉൾപ്പെടുന്നതാണ് കാർഷിക മേഖലയെ നിലവിലെ വെല്ലുവിളികളെന്ന് Agriculture and Processed Food Products Export Development Authority അറിയിച്ചു. ഇന്ത്യ ഏർപ്പെടുത്തിയ ബസ്മതി ഇതര അരി ഉൾപ്പെടെയുള്ള ചില ധാന്യങ്ങളുടെ കയറ്റുമതി നിയന്ത്രണങ്ങളും അരി കയറ്റുമതി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഈ വർഷം ജൂണിൽ അവസാനിച്ച പാദത്തിൽ ഇന്ത്യ കയറ്റുമതി ചെയ്ത അരി 2.8 ബില്യൺ ഡോളറിന്റേതായിരുന്നു. ഈ ജനങ്ങളുടെ കയറ്റുമതിയിൽ 0.46% കുറവാണ് ഉണ്ടായത്. എന്നിരുന്നാലും അടുത്ത 6 മാസത്തിനുള്ളിൽ കഴിഞ്ഞ വർഷത്തെ അരി കയറ്റുമതിയിലെത്താൻ ഇന്ത്യക്ക് കഴിയുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഭ്യത മെച്ചപ്പെടുന്നതിനാൽ ദേശീയ തലസ്ഥാനത്ത് കിലോയ്ക്ക് 75 രൂപയായി. തക്കാളി വില വരും ആഴ്ചകളിൽ തണുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്നു. വിതരണ തടസ്സം മൂലം ഉയർന്ന ഉരുളക്കിഴങ്ങിന്റെയും ഉള്ളിയുടെയും വില ഉടൻ സ്ഥിരത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറയുന്നുണ്ട്. ഡൽഹിയിലും മറ്റ് ചില നഗരങ്ങളിലും തക്കാളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി എന്നിവയുടെ വില ഉയർന്നു നിൽക്കുകയാണ്. കടുത്ത ചൂടും അധിക മഴയും വിതരണം തടസ്സപ്പെട്ടു. ഇത് ഉപഭോഗ മേഖലയിൽ വില കുതിച്ചുയരാൻ കാരണമായി. ന്യൂഡൽഹിയിൽ തക്കാളി വില കിലോയ്ക്ക് 75 രൂപയായി ഉയർന്നു. എന്നാൽ കനത്ത മഴ വിതരണ ശൃംഖലയെ കൂടുതൽ തടസ്സപ്പെടുത്തുന്നില്ലെങ്കിൽ അത് കുറയാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ജൂലൈ 12-ന് ഡൽഹിയിലെ ചില്ലറ തക്കാളി വില കിലോഗ്രാമിന് 75 രൂപയായിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് കിലോയ്ക്ക് 150 രൂപ. മുംബൈയിൽ കിലോഗ്രാമിന് 83 രൂപയായിരുന്നു. കൊൽക്കത്ത റിപ്പോർട്ട് ചെയ്തത് തക്കാളിക്ക് 80 രൂപയാണ്. തക്കാളിയുടെ അഖിലേന്ത്യാ ശരാശരി റീറ്റെയിൽ വില ജൂലൈ 12-ന് കിലോഗ്രാമിന് 65.21 രൂപയായിരുന്നു. നിലവിൽ ഹിമാചൽ പ്രദേശിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നുമാണ് ഡൽഹിയിലേക്ക് തക്കാളി വിതരണം ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹൈബ്രിഡ് തക്കാളി രാജ്യ തലസ്ഥാനത്തെത്തുന്നതോടെ വില കുറയുമെന്ന് അധികൃതർ അറിയിച്ചു. സബ്സിഡിയുള്ള തക്കാളി വിൽപ്പന പുനരാരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 110 രൂപ കടന്നപ്പോൾ നടപ്പിലാക്കിയ നടപടിയാണിത്. News desk, Keralakaumudi.